ഈ കരിമീനും പള്ളത്തിയും തിലാപ്പിയൊന്നും ഞാൻ പൊതുവെ വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. സത്യം പറയലോ, അത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ പ്രധാന കാരണം. പക്ഷേ ഈ അടുത്താണ് ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടത് ഈ karimeen ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു അടിപൊളി ടിപ്പ്. അപ്പോൾ എന്തായാലും അത് ചെയ്ത് നോക്കി വളരെയധികം സക്സസ് ആണ്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കരിമീനാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ആദ്യം തന്നെ മീനിൻ്റെ ചിറകും വാലും ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇതിൻ്റെ ചെതുമ്പലൊന്നും കളയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ മീനിൻ്റെയും വാലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ചൂടുവെള്ളമാണ്. അപ്പോൾ നമ്മുടെ കൈ മുക്കി വെച്ചാൽ നമുക്ക് പൊള്ളാൻ പാടില്ല, ആ ഒരു രീതിയിൽ ഇളം ചൂട് മാത്രമേ പാടുള്ളൂ. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എത്ര മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ അര കിലോ മീനിലേക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ മീനും ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം എടുക്കണം കേട്ടോ. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ പതിയെ എടുത്തിട്ട് അതിൻ്റെ ചെകിള ഒന്ന് ഇളക്കി കളയുന്നുണ്ട്. ചെകിള ഇളക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു കറുപ്പ് തൊലിയും കൂടെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പോരുന്നുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടും കറുപ്പ് തൊലി ഈ ഒരു സമയത്ത് വരില്ല. അപ്പോൾ നമുക്ക് ചെകിള കളഞ്ഞ ശേഷം വീണ്ടും ഈ വെള്ളത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഒട്ടും ബലമൊന്നും പ്രയോഗിക്കേണ്ട, നമ്മൾ ചുമ്മാ കത്തി കൊണ്ട് ഇതുപോലെ വരയുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ ഒരു കറുത്ത തൊലിയൊക്കെ ഈസി ആയിട്ട് ഇളകി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.